ഹലോ, നമസ്കാരം. അപ്പോൾ ഞാനിതാ പിന്നെ കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ വീഡിയോ ഇടാനായിട്ട്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരാഴ്ച. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ ഈ ലോഡ് നമുക്ക് നേരത്തെ വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോയി എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെന്തായാലും പരിഹരിച്ചിട്ടല്ലേ നമുക്ക് വേറൊരു കാര്യത്തിന് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയായിരുന്നു. അപ്പോൾ നല്ല നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ ഇട്ട ഒത്തിരി പ്രിൻറ്റുകളെ കുറിച്ച് ഈ ഇപ്പോഴും ആൾക്കാരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. ഈ പ്രിൻറ്റ് വരുവാണെങ്കിൽ എടുക്കണം കേട്ടോ, ഈ പ്രിൻറ്റ് വരുവാണെങ്കിൽ എടുക്കണം കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനെയുള്ള അതിനോട് മാച്ചാവുന്ന ഏകദേശമൊക്കെ ആ ഒരു പാറ്റേണിലുള്ള പ്രിൻറ്റുകൾ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കംപ്ലീറ്റ് കോഡ് സെറ്റും കുർത്തിയും അതുപോലെ ഷോർട്ട് കുർത്തി, ക്രോപ്പ് ടോപ്സ് ഇതൊക്കെ അടിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ ഹക്കോബ വരുന്ന പ്രിൻറ്റുകൾ എടുക്കാനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹക്കോബ പ്ലെയിനും ബ്ലാക്കും നമുക്ക് അടുത്ത ലോഡിൽ, അതായത് നെക്സ്റ്റ് ഒരു 3 ദിവസം കഴിഞ്ഞാണ് നമുക്ക് എത്തുള്ളൂ. ഹക്കോബ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുകയുള്ളൂ. പല 3 തരം ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് അഫോർഡബിളും ആയിരിക്കണം, എന്നാൽ കുറച്ച് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യവും നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷമാണ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ഹക്കോബ ചോദിക്കുന്നുണ്ട്. ഈ ഹക്കോബ നമ്മൾ കുറച്ച് വാങ്ങി വെക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതുപോലത്തെ വെള്ള പ്രിൻറ്റുകളൊക്കെ വരുന്നത് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ വരുമ്പോൾ നമുക്കതിലെ നെക്ക് പോർഷനിലൊക്കെ ഹക്കോബ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും അത്. യോക്ക് പോർഷനിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഹക്കോബയുടെ ആ ഒരു നല്ല ഡിസൈനുകൾ കിട്ടും. പക്ഷേ ചിലത് ഒരു ഒരേപോലെ തന്നെയാണ് ഹക്കോബ നമുക്ക് കാണാറുള്ളത്. അതല്ലാതെ കുറച്ച് അതിൻ്റെ പാറ്റേൺ മാറിക്കഴിഞ്ഞാൽ അത് നല്ലൊരു റേറ്റ് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ഇപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, റേറ്റ് നമുക്ക് കുറച്ച് തരുമോ, അങ്ങനെ കുറഞ്ഞത് കിട്ടുമോ എന്ന്. അപ്പോൾ റേറ്റ് കുറയണ അനുസരിച്ച് നമുക്ക് എന്തായാലും നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയും കുറയും കേട്ടോ. അതെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വേണം. എന്നിട്ട് നമുക്ക് ഇത് ക്വാളിറ്റി കുറഞ്ഞു പോയി എന്നുള്ള ഒരു ഇത് പാടില്ല. നമ്മളെപ്പോഴും നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസ് എത്രയാണെന്നുള്ളത് അത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രിൻ്റാണ്, നമ്മുടെ കോഡ് സെറ്റിന് പറ്റിയ പ്രിൻ്റുകളാണ്. കോഡ് സെറ്റിൻ്റെത് ഒത്തിരി പേര് ഇങ്ങനെ അന്വേഷിച്ച് ഞാൻ കൊണ്ടുവന്ന ഇത്തവണത്തതെല്ലാം ക്രോപ്പ് ടോപ്സിനും കോഡ് സെറ്റിനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എ ലൈൻ കുർത്തിക്കൊക്കെ ഒത്തിരി പേര് കൊണ്ടുപോയിട്ടുള്ളതാണ് കേട്ടോ ഇത്. എ ലൈൻ കുർത്തി പല മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് ഇട്ട് തരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഡ് സെറ്റ് കേട്ടോ. കോഡ് സെറ്റ് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന നമുക്കൊരു നൈറ്റി ബിറ്റ് നമുക്ക് എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അത് അവരതിൽ വന്ന് അതിൽ വരുത്തിയിട്ടുള്ള ഓരോ മാറ്റവും അത് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ഓരോന്നും സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ ഒരു ഇതുണ്ടാവില്ല. ആ ഒരു നല്ലൊരു ലുക്ക് കിട്ടുന്ന രീതിയിൽ അതിനെ മാറ്റിമറിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ കസ്റ്റമേഴ്സും അങ്ങനെയാണ്. എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലും വാങ്ങുന്നത് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളവരാണ്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ളത് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് അവർ കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് അവർ തയ്ച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മനസ്സിൽ പോലും ഓർക്കാ നമ്മൾ എന്താ പറയുക ഇമാജിൻ ചെയ്യാത്ത രീതിയിലുള്ള നല്ല പിന്നെ ഇതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓരോന്നും ഡിസൈൻ നമ്മൾ കൊടുക്കുക എന്നുള്ളത് ഓരോ സ്റ്റിച്ച് ചെയ്യുന്നവരുടെയും ആ കഴിവിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പം നമുക്കൊരു തുണി കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിലത് മാറ്റിയെടുക്കാം എന്നുള്ളത് നമുക്ക് അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഈ റൗണ്ട് ചോദിച്ച് ഒത്തിരി പേര് എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും നമുക്ക് ഇതുപോലെ നമ്മളിപ്പോൾ ഒരു നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്ന് കഴിയുമ്പോഴാണ് ഞാൻ നെക്സ്റ്റ് പർച്ചേസിന് പോവുക. അതുകൂടാതെ നമ്മൾ കുറച്ച് അല്ലാതെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വെക്കുകയും ചെയ്യും. പക്ഷേ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വെക്കുന്നത് നമ്മൾ കൂടുതലും ഇങ്ങോട്ട് വരുത്തിക്കാറില്ല. കാരണം നമ്മൾ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് ചെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ നമുക്ക് ഇത്രയും അധികം പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ അതിനിടയിൽ നമുക്ക് ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ വരാറുമുണ്ട്. അപ്പോൾ അത് മുഴുവനും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ എനിക്കും വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്രയും ബണ്ടിലുകളൊന്നും നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണേലും ഒരു വിഷമം കൂടാതെ എന്തെങ്കിലും ചെറിയ ചെറിയ ഡാമേജുകളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്ത രീതിയിൽ സോൾവ് ചെയ്യാവുന്ന ഡാമേജുകളാണെങ്കിൽ എന്തായാലും സോൾവ് ചെയ്യുക. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാം കേട്ടോ. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡിലും, ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ഡാർക്ക് ഷെയ്ഡും അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പേസ്റ്റൽ ഷെയ്ഡും നമുക്ക് ആ ഒരൊറ്റ ഡിസൈനിൽ തന്നെ അവർ രണ്ട് ഷെയ്ഡുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അങ്ങനെയൊരു രീതിയിലാണ് കേട്ടോ ഓരോ പാറ്റേണും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ പ്രിൻറ്റുകളും ഓരോ കളേഴ്സിലും അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ യെല്ലോ കളറ് നമുക്ക് ചില ബണ്ടിലുകളിൽ യെല്ലോ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ യെല്ലോ കളറ് ചോദിച്ച് ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വൈറ്റ് സിഗരറ്റ് പാൻറ്റ് അല്ലെങ്കിൽ പലാസോയൊക്കെ ബാഗീസൊക്കെ ഇട്ട് ഷോർട്ട് കുർത്തീസൊക്കെ ആക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത് യോക്ക് പോർഷൻ കുറച്ച് സ്ക്വയറായിട്ട് എടുത്തിട്ട് താഴെ ചെറിയ ഫ്രില്ലും ഒക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല ഭംഗിയായിട്ട് ഈ ഒരു ടോപ്പ്, ഇത് ടോപ്പായിട്ട് അടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കുറച്ചുകൂടി പിന്നെ കോസ്റ്റ് കൂട്ടി നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം.
എന്തായാലും നമുക്കൊരത് ഒരു മാക്സിയിലേക്ക് മാറുമ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മാക്സി തയ്ച്ച് കൊടുത്താൽ ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല എന്നാണ് എല്ലാവരുടെയും പരാതി. അപ്പോൾ നമ്മളത് നേരെ മാറ്റുക എന്നുള്ളതാണ്. മാക്സി അടിക്കാൻ ഒത്തിരി നിങ്ങൾക്ക് വരുന്നെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. പക്ഷെ അതല്ല, നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ തുണികൾ വരുമ്പോൾ മാക്സിക്ക് ഇത് വേണ്ട എന്ന് പറയുമ്പോൾ തന്നെ നമ്മളത് കുർത്തിക്ക് അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്സിനൊക്കെ ആയിട്ട് നമുക്ക് അതിന് വന്നിട്ടുള്ള പ്രിൻറ്റുകൾ ആണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ് കേട്ടോ. എന്തായാലും നല്ല മാമ്പഴം മഞ്ഞ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഒരു മഞ്ഞയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ നേരിട്ട് കാണാനും അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്നതിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും കൂടി യെല്ലോ ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബണ്ടിലുകളിലും ഈ യെല്ലോ വരുന്നില്ല. അതാണ് നമ്മളിപ്പോൾ ഒരേ ഷെയ്ഡിൽ ഒരേ കളറിലുള്ള പിന്നെ ഒരേ ഡിസൈനിലുള്ള ബണ്ടിലുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നാൽ പോലും നമുക്ക് ചില ബണ്ടിലുകളിലാണ് ചില കളേഴ്സ് നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ, ചിലതിൽ അതുണ്ടാവില്ല. പിന്നെ നമ്മൾ കിട്ടിയ പ്രിൻറ്റുകളിൽ നമുക്ക് നമ്മുടെ പ്രിൻറ്റുകൾ ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ ആ പ്രിൻറ്റുകൾ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കോഡ് സെറ്റിന് അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. നല്ലൊരു എലഗൻ ലുക്ക് നമുക്ക് നൽകും. അതുപോലെ തന്നെ വെറൈറ്റി ഇടാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വെറൈറ്റി ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു നിസാരം ആയിട്ടുള്ളൊരു മാക്സി മെറ്റീരിയലാണ് എന്ന് ഒന്നും ആരും ഒറ്റ നോട്ടത്തിൽ പറയില്ല കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ക്ലോത്ത് അടിപൊളിയാണ്. നമ്മളിപ്പോൾ വാങ്ങുന്ന നമ്മൾ റെഡിമെയ്ഡായാലും അല്ലാതെയൊക്കെ വാങ്ങുന്ന ക്ലോത്തൊക്കെ നമുക്കറിയാലോ, അതിൻ്റെ ആ ഒരു ഇപ്പോൾ അജ്രക്കാണെങ്കിൽ പോലും ഒരു അല്പം കട്ടി കുറവായിരിക്കും. അജ്രക് പ്രിൻറ്റുകളിലൊക്കെ വരുന്നത് കട്ടി കുറവായിരിക്കും, ഓവർ കട്ടിയുണ്ട്. ചിലവർക്ക് നല്ല കട്ടി വേണം, ലൈനിങ് വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ഇതിനൊന്നും നമുക്ക് ലൈനിങ് വയ്ക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ആ ഒരു കാര്യം കൂടി ഇതിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ലൈനിങ് വയ്ക്കേണ്ട, നല്ല ക്ലോത്താണ്. ഇത് 3.20-ൻ്റെ ആണ് കേട്ടോ. 3.20-ൻ്റെ നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ 3.20-ൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കുർത്തികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോപ്പും 2 പീസും നമുക്ക് കിട്ടും. 2 പീസ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ടോപ്പ് മാത്രമായിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നാളെ ആയിരിക്കും ഇടുക കേട്ടോ. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞായിരിക്കും വീഡിയോ ഇടുക. അപ്പോൾ നമുക്ക് എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ കുർത്തി വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ വീഡിയോ ഏതായാലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ എന്തായാലും അത് കൊടുത്തു തുടങ്ങുക. ഇപ്പം നമുക്ക് കുറച്ച് തിരക്കുണ്ടാവും, ഒരാഴ്ചയോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു പ്രിൻ്റാണ്. നമുക്കിതൊന്നും നമുക്കൊരുപാടില്ല, ഇത് വളരെ കുറച്ച് നമുക്ക് കിട്ടിയില്ല കേട്ടോ ഈ പ്രിൻ്റൊന്നും.
അതാണ് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മുടെ പോസ്റ്റലിൻ്റെ കാര്യങ്ങൾ ഒത്തിരി പേര് പോസ്റ്റ് അയച്ചത് കിട്ടാൻ ഒരല്പം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാവരോടും വിളിച്ചപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സന്തോഷമായിട്ടുള്ളൊരു കാര്യം, നമ്മൾ എന്തായാലും നമ്മുടെ ഓണം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മളൊരു ഫ്രീ ആയിട്ട് നമ്മൾ 2 മാക്സി, ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്ക് 2 മാക്സി ബിറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ഇതുപോലെ അജ്രക്ക് വേണമെങ്കിൽ അജ്രക്ക്, അല്ല ഇതുപോലത്തെ പ്രിൻറ്റുകൾ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വന്നിട്ടുള്ള എല്ലാവരെയും നമ്മൾ സെലക്ട് ചെയ്യും. എല്ലാവരുടെയും പേരെഴുതിയതിന് ശേഷം നമ്മൾ അത് നറുക്കെടുക്കുന്നതായിരിക്കും. അതിൽ രണ്ട് പേർക്കും ഒരുപോലെ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുക. ഫസ്റ്റും സെക്കൻഡിനും ഒരേ മെറ്റീരിയൽ ഒരേ പാറ്റേണിലുള്ള പ്രിൻ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ, ഏത് പാറ്റേണിലുള്ളതാണ്, അജ്രക് പ്രിൻറ്റുകളാണോ അതോ ഇതുപോലുള്ള പ്രിൻറ്റുകളാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടില്ല, ഏതായാലും 2 പേർക്കാണ് കിട്ടുള്ളൂ. പക്ഷേ മാക്സിമം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എൻ്റെ ഓരോ വീഡിയോയും ഇടുമ്പോൾ ആദ്യം മുതലേ, നേരത്തെ മുതലേ ഓരോ വീഡിയോയ്ക്കും കമൻറ്റ് ഇട്ട ഒരുപാട് പേരുണ്ട്. എന്നാലും കമൻസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരോടും കമൻറ്റ് ഇട്ടോളാൻ പറയുക. ആരാണ് ഇതിൽ നമുക്ക് വിജയിന്ന് നമുക്കറിയില്ലല്ലോ. നിങ്ങളുടെ റിലേറ്റീവ്സിനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ എല്ലാവരോടും ഒന്ന് ഒരു കമൻറ്റ് ഇടാൻ പറയുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഓരോ കമൻറ്റും എല്ലാ കമൻറ്റും നമ്മൾ സെലക്ട് ചെയ്ത് എല്ലാവരുടെ പേര് എഴുതിയിട്ട് നമ്മൾ നറുക്കെടുക്കും കേട്ടോ.